നമസ്കാരം. ശ്രീ ശങ്കരാവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഈ കുംഭമാസത്തിലെ രാശി ഗ്രഹനില അനുസരിച്ചിട്ട് നമുക്ക് ഈ കുംഭമാസം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. പൊതുവിലെ കുംഭമാസത്തിൻ്റെ ഫലങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞേക്കുന്ന നക്ഷത്രങ്ങളുടെ ആനുകൂല്യ ഫലങ്ങളെക്കുറിച്ച് ഒരു ലഘു വിവരണം തന്നിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിവിശേഷങ്ങളെ പറഞ്ഞ് ഈ 9 ഗ്രഹങ്ങളെ ചരവശാൽ രാശികളിൽ സഞ്ചരിക്കുന്നു. അതിലടങ്ങിയിരിക്കുന്ന ഈ പറഞ്ഞേക്കുന്ന 27 നക്ഷത്രങ്ങളുണ്ട്. 27 നക്ഷത്രങ്ങളെന്ന് പറയുമ്പം 27 നക്ഷത്ര സമൂഹമാണ്. അത് ഒരു നക്ഷത്രമായിട്ടോ അല്ലെങ്കിൽ രണ്ട് നക്ഷത്രമായിട്ടോ ആവണം എന്നില്ല. അനേകം നക്ഷത്രങ്ങളുടെ ഒരു സമൂഹമാണ് ഒരു രാശി. അനേകം നക്ഷത്രങ്ങളുടെ ഒരു സംയോജനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഏറ്റക്കുറച്ചിലുകൾ ഈ പറഞ്ഞേക്കുന്ന ഫലങ്ങളിലൊക്കെ നമുക്ക് സംഭവിക്കാൻ സാധിക്കും, അങ്ങനെ ഉണ്ടാവാം. അപ്പം നമ്മൾ പ്രധാനമായിട്ട് ഇപ്പോൾ കണക്കാക്കുന്നത് ഒന്ന് ഈ പറഞ്ഞേക്കുന്ന നക്ഷത്രങ്ങളുടെ സ്ഥിതിവിശേഷം അനുസരിച്ച് മേഷാദി എന്ന് പറഞ്ഞ് മേട നക്ഷത്രം മേടം രാശി കൊണ്ട് തുടങ്ങുമ്പോൾ അശ്വതി ഭരണി കാർത്തികക്കാലാണ് ഈ പറഞ്ഞേക്കുന്ന മേടം രാശിയിലെ ഉള്ള നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾക്ക് പൊതുവെ ഇപ്പോൾ ചില അസ്വസ്ഥതകൾ നേരിടാം ഈ പറഞ്ഞേക്കുന്ന മേടക്കൂറുകാർക്ക്. അതായത് ശാരീരികപരമായ അസ്വസ്ഥതകളാണ് കൂടുതലും ഇവരെ ബാധിക്കുന്നത്. മറ്റൊന്ന്, അവരുടെ വിദ്യാഭ്യാസ സംബന്ധപരമായ ഭാഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിന് ചില മടി, അലസത, അങ്ങനെയൊക്കെയുള്ള തലവേദന, കൈക്ക് വേദന, അങ്ങനെ എല്ലുകൾക്ക് സന്ധിബന്ധങ്ങൾക്ക് പ്രശ്നങ്ങൾ ഇവയൊക്കെ വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും ഇവരെ മോചനം സംഭവിക്കുന്നതിന് വേണ്ടി ഇവർക്ക് ഏറ്റവും നല്ല തരത്തിൽ നല്ല പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുക. നന്നായിട്ട് ഭക്ഷണ പാനീയങ്ങൾ, അതായത് വെള്ളം വളരെ നല്ല ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ പറഞ്ഞേക്കുന്ന ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കിയതോ അല്ലാത്തതായിട്ടുള്ള പാനീയങ്ങൾ അവർക്ക് ആരോഗ്യപരമായിട്ട് കിട്ടുന്നവ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഒപ്പം അവരെ ഈ പറഞ്ഞേക്കുന്ന നെയ്യ്, പാല്, തൈര്, മോര് ഇങ്ങനെയുള്ള സാധനങ്ങൾ വളരെ നന്നായിട്ട് ഉപയോഗിക്കണം. ചെറിയ രീതിയിലെങ്കിലും ശാരീരികപരമായിട്ടുള്ള അവശതകൾ മാറുന്നതിന് യോഗ മുതലായുള്ള കാര്യങ്ങൾ അവരെ അനുഷ്ഠിച്ച് തുടങ്ങണം. ഒപ്പം പഞ്ചസാരയുടെ ഉപയോഗം വളരെയധികം കുറയ്ക്കുകയും ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് അടുത്തതുള്ളത് ഈ പറഞ്ഞേക്കുന്ന ബിസിനസ് അതേപോലെയുള്ള മേഖലയിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് പൊതുവേ തന്നെ ഈ ഒരു കാലം നല്ല അനുകൂല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ഏഴര രണ്ടാഴ്ച ശനിയുടെ ഒരു കാലം തുടങ്ങാൻ പോവുകയാണെങ്കിലും ബിസിനസ് മുതലായുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അടുത്ത വർഷത്തേക്ക് എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വർഷം തന്നെ നമ്മൾ നടപ്പിലാക്കണം. കാരണം അടുത്ത വർഷം ശനിയുടെ ആ പകർച്ച സംഭവിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ആനുകൂല്യങ്ങൾ കുറയും. അപ്പം ഈ പറഞ്ഞേക്കുന്ന ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ബിസിനസ് മുതലായുള്ള മേഖലയിൽ നിൽക്കുന്നവരെ, പുതിയ കർമ്മങ്ങൾ ആഗ്രഹിക്കുന്നവർ, ഈ നക്ഷത്രക്കാർ ഈ സമയത്ത് തന്നെ ചെയ്തു തീർക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞേക്കുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും രോഹിണി മകയിരം നക്ഷത്രത്തിൻ്റെ അരഭാഗവും ചേർന്നിരിക്കുന്ന ഇടവക്കൂറിൽപ്പെടുന്ന ആൾക്കാർക്ക് പൊതുവെ ഈ ഒരു കാലഘട്ടം വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒരു മാസമാണ്. അഭീഷ്ടങ്ങൾ സാധിക്കും. വിദ്യാസംബന്ധപരമായ കാര്യങ്ങൾ ഉയർച്ച ലഭിക്കും. വിവാഹാദി കാര്യകർമ്മങ്ങളിൽ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിന് തടസ്സം നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അത് പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടും. തൊഴിൽ സംബന്ധപരമായിട്ട് ഈ പറഞ്ഞേക്കുന്ന പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് ആ തൊഴിൽ പുതിയതായിട്ട് ലഭിക്കുവാനോ അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ആഗ്രഹമുള്ളവർക്ക് ആ കാര്യങ്ങൾ നടക്കുവാനോ പറ്റുന്ന ഒരു കാലമാണ്. അതേപോലെ സാമ്പത്തികപരമായ പ്രതിസന്ധികളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ സാമ്പത്തിക പ്രതിസന്ധികൾ തീർന്ന് അവർക്ക് കടങ്ങൾ വീട്ടുവാനുള്ള ഒരു സാഹചര്യം ലഭിക്കും. പുതിയ ഭാഗ്യമേഖലകൾ തുറന്നു കിട്ടും. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൗഹൃദം മൂലം ഉണ്ടാക്കുന്ന യാത്രകൾ തൽക്കാലത്തേക്ക് ഒഴിവാക്കണം ഈ മാസം. അത് നമുക്ക് ആപത്കരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും അതേപോലെ തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാലും കൂടെ ചേർന്നിട്ടുള്ള മിഥുനക്കൂറിൽപ്പെടുന്നവർക്ക് ഈ മാസം പൊതുവെ ഏറ്റവും നല്ല ഒരു ആനുകൂല്യങ്ങൾ പ്രദാനം ചെയ്യുന്ന കാലമാണെങ്കിലും സാമ്പത്തിക സംബന്ധമായ പ്രതിസന്ധികളെ വളരെ രൂക്ഷമാകാവുന്ന ഒരു സമയമാണ്. തൊഴിൽ മേഖലയിൽ അവർക്ക് തടസ്സങ്ങൾ നേരിടുമെങ്കിലും അവരുടെ തടസ്സങ്ങൾ തീർന്ന് വിദേശത്തോ അതേപോലുള്ള ജോലിക്കോ വിദ്യാഭ്യാസ സംബന്ധപരമായ കാര്യത്തിന് വിദേശത്ത് പോകാൻ താല്പര്യമുള്ളവർക്ക് അത് സാധിച്ചു കിട്ടുകയും, അതേപോലെ യാത്രകൾ ആഗ്രഹിക്കുന്നവരെ, ആരെങ്കിലും സുഹൃത്തുക്കളെ, ബന്ധുക്കളെ ഇങ്ങനെയുള്ളവരെ കാണുവാൻ പോകാൻ താല്പര്യമുള്ളവർക്ക് ഈ സമയം അത് നല്ലതാണ്. അതേപോലെ വ്യാവസായികപരമായിട്ടോ അതേപോലെ വ്യാപാരപരമായിട്ടുള്ള പുതിയ കാര്യകർമ്മങ്ങളോ ഒരു കാരണവശാലും തുടങ്ങാൻ ഈ ഒരു കാലം, ഈ മാസം നല്ലതല്ല. ഗൃഹനിർമ്മാണത്തിന് ഈ പറഞ്ഞേക്കുന്ന കുംഭം മാസം അത്ര നല്ലതല്ല എന്നൊരു പൊതുവെയുള്ളൊരു പറച്ചിലുണ്ട്. എങ്കിലും കുംഭമാസം 20-ാം തീയതിയുള്ള വാസ്തുകർമ്മം നോക്കി നമുക്ക് ഈ പറഞ്ഞ പോലെ ഗൃഹകാര്യകർമ്മങ്ങൾ നടത്തണമെന്ന നിർബന്ധമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അഭീഷ്ടങ്ങൾ സാധിച്ചു വരാനുള്ള ഒരു കാലമായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ ഈ ഒരു സമയം ഉപകാരപ്പെടും. അതേപോലെ ഈ മാസത്തിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ കുംഭമാസത്തിൻ്റെ അധിപൻ ശനിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ശാസ്താവിൻ്റെ ക്ഷേത്ര ദർശനം, ശിവക്ഷേത്ര ദർശനം, അങ്ങനെയുള്ള ശാസ്ത്ര സംബന്ധപരമായ ശൈവബന്ധമുള്ള ക്ഷേത്രങ്ങൾ, ഭദ്രകാളി ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം ചെയ്ത് പ്രാർത്ഥന നടത്തി ഈ ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുണർത്തിന്റെ കാല്, അതേപോലെ പിന്നെ പൂയം, ആയില്യം നക്ഷത്രം. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന നക്ഷത്ര കർക്കിടക കൂറിൽപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് പൊതുവെ കർക്കിടക കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ ആനുകൂല്യ ഫലങ്ങൾ ലഭിക്കുന്ന സമയം അതങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴം പകർച്ച ഉണ്ടാകുന്ന വരെ നല്ല ഫലങ്ങളൊക്കെ ലഭിക്കുമെങ്കിലും ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കാൻ പുതിയ ഗുരുബന്ധങ്ങൾ, നല്ല ഗുരുക്കന്മാരെ ലഭിക്കും. നല്ല ഇഷ്ടമാണ്, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന നല്ല ആൾക്കാരെ നമുക്ക് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ഒപ്പം തന്നെ യാത്രകളും മറ്റു കാര്യങ്ങളും അനിവാര്യമായി വരുന്ന തീർത്ഥാടനങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അഭീഷ്ടസിദ്ധി ഉണ്ടാവും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓർമ്മ നിൽക്കുന്നതിന് ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരാവുന്ന സമയമായതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് അതിനനുകൂലപരമായിരിക്കുന്ന നല്ല നീക്കങ്ങൾ നടത്തി നല്ല പരിഹാരങ്ങൾ ആ സമയത്തേക്ക്, അതായത് ഔഷധ സേവ മുതലായുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വിവാഹാദി വിഷയങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് ഈ കാലം അത്ര ആനുകൂല്യമല്ല, അതിന് തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ പുതുവസ്ത്രങ്ങളെ അതേപോലെയുള്ള കാര്യങ്ങൾ ലഭിക്കും. പുതിയ, അതായത് ഒരുപാട് നാളായിട്ട് കാണാതിരുന്ന ബന്ധുക്കളെയൊക്കെ നമുക്ക് കണ്ട് സന്ദർശനം നടത്താനോ അല്ലെങ്കിൽ അവരുമായിട്ട് ചേർന്നിരിക്കാനോ ഒക്കെ ഉള്ള ഒരു അനുകൂല ഫലങ്ങൾ നമുക്ക് സിദ്ധിക്കും. ഒരു കാരണവശാലും കടം കൊടുക്കുവാൻ ഈ മാസം അത്ര നല്ലതല്ല. അതിനോടൊപ്പം തന്നെ മകം, പൂരം, ഉത്രത്തിക്കാല് നക്ഷത്രക്കാർക്ക് ആനുകൂല്യ ഫലങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. അവർക്ക് ഈ പറഞ്ഞേക്കുന്ന വ്യാഴം, ശനി മുതലായ ഗ്രഹങ്ങളുടെ അനുകൂല ഫലങ്ങൾ ഉണ്ടായതുകൊണ്ട് അവരെ എന്തെങ്കിലും ബിസിനസ്സുകളോ കാര്യങ്ങളോ എന്തെങ്കിലും നടത്താൻ പുതിയ വ്യാപാരങ്ങളോ വാഹനാദികളോ ഒക്കെ വാങ്ങുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം അത് വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അടുത്ത വർഷവും അവർക്ക് അത് നല്ല ഫലങ്ങളാണ്. അപ്പോൾ ഈ മാസത്തെ ഫലത്തിൽ ആദിത്യൻ എന്ന് പറയുന്ന ഗ്രഹം അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് അസ്ഥിഭംഗം, അതേപോലെ അസ്ഥി സംബന്ധപരമായിരിക്കുന്ന രോഗങ്ങളോ ഒക്കെ എന്തെങ്കിലും തോന്നുന്നെങ്കിൽ അത് ഉടനെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കണം. അതിനെ അവഗണിച്ച് വിടാൻ പാടില്ല. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവുന്ന ഒരു സമയമാണ്. ശ്രേയസ്സും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കും. എങ്കിലും ശ്രദ്ധ നന്നായിട്ട് വേണ്ടുന്ന സമയമാണ്. അതേപോലെ ഉത്രത്തി മുക്കാൽ അത്തവും ചിത്രയരയും കന്നിക്കൂറിൽപ്പെടുന്നവർക്ക് ഈ മാസം, ഈ കുംഭമാസം അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാത്തതും അന്യരിൽ നിന്ന് ശത്രു വളരെ കാലമായിട്ട് സ്നേഹിച്ചിരുന്നവരെ അകലുകയും വിദ്വേഷങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും മനസ്സമാധാനം കുറയുകയും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഓർമ്മക്കേടുകളെ, അതേപോലെ ചിന്താഗതി നല്ലതല്ലാതെ വരിക, ഒരിടത്തും ഇരുന്ന് സ്വസ്ഥമായിട്ട് ജോലിയോ അല്ലെങ്കിൽ പ്രവർത്തനമോ ചെയ്യാൻ കഴിയാതെ വരിക, മനസ്സിന് അകാരണമായുള്ള ഭയം നേരിടേണ്ടി വരിക, യാത്രകൾ മൂലം നമുക്ക് നഷ്ടങ്ങളുണ്ടാകുക, ബാങ്ക് അതേപോലുള്ള മേഖലകളിൽ നിന്ന് ലോണ് അതേപോലുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവരാവശ്യമായിരിക്കുന്നവർക്ക് ഈ കാലം അത്ര അനുകൂലപരമായിട്ട് ഈ മാസം നിൽക്കുന്നില്ലെങ്കിലും ഈ മാർച്ച് മാസത്തോട് കൂടിയിട്ട് നമുക്ക് കാര്യങ്ങൾ, മാർച്ച് മാസം കഴിയുന്നതോട് കൂടിയിട്ട് ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് കാര്യങ്ങൾ കുറേയൊക്കെ മെച്ചമായി വരുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തുള്ളവരെ വളരെ ശ്രദ്ധിക്കുക. ഈ കാലം അവർക്ക് വിദ്യാഭ്യാസ സംബന്ധപരമായ കാര്യങ്ങൾ ഓർമ്മ നിൽക്കാതിരിക്കുക, അതേപോലെ കൈകാലുകൾക്ക് വേദനകൾ, കടച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരിക, ഒരിടത്ത് സ്വസ്ഥമായി ഇരിക്കാൻ കഴിയാത്ത അവസ്ഥകൾ, ഇവയൊക്കെ ഈ ഗ്രഹങ്ങളുടെ ചരഫലമായിട്ട് ഉണ്ടാവും. അതിന് പരിഹാരമായിട്ട് ദേവീക്ഷേത്ര ദർശനം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക, ശ്രീവിദ്യാമന്ത്രാർച്ചന ചെയ്യുക. ഒപ്പം ഔഷധ സേവകൾ അനുകൂലപരമായിരിക്കുന്ന മനസ്സുണ്ടാകാൻ വേണ്ടിയിട്ട് നെല്ലിക്ക അടങ്ങിയിട്ടുള്ള ഇപ്പം ലേഹ്യങ്ങൾ, അതേപോലെ പിന്നെ അത്തരത്തിലുള്ള ഔഷധങ്ങൾ നല്ല ഡോക്ടർമാരെ കണ്ട് നമ്മൾ പരിശീലിപ്പിച്ച് കൊണ്ടുപോയാൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു പരിഹാരം ഉണ്ടാകുവാൻ സാധിക്കും. ഒപ്പം പറഞ്ഞേക്കുന്ന ചിത്രയുടെ അരഭാഗവും വിശാഖവും, അതേപോലെ ചോതി നക്ഷത്രം, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ചോതി നക്ഷത്രവും ചിത്രയുടെ അരഭാഗവും കൂടെ ചേർന്ന പറഞ്ഞേക്കുന്ന തുലാക്കൂറുകാർക്ക് അത്ര നല്ല ആനുകൂല്യത്തെ ഫലം പ്രദാനം ചെയ്യുന്നില്ല. അവർക്ക് പൊതുവേ തന്നെ കാര്യതടസ്സങ്ങൾ, പ്രതിസന്ധികൾ ഇവയൊക്കെ ഉണ്ട്. ഒപ്പം ഈ കുംഭമാസം അവർക്ക് അത്ര ആനുകൂല്യമായിട്ട് കാണുന്നില്ല. അവർക്ക് സാമ്പത്തികപരമായ തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, യാത്രകൾക്ക് തടസ്സങ്ങൾ, വിവാഹാദി വിഷയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ വരാം. ഈ മാസം കഴിഞ്ഞതിന് ശേഷം അത് കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെട്ടു വരും. സൂര്യൻ്റെ അവസ്ഥ മേടത്തിലെത്തുന്നതോടുകൂടി കുറച്ചുകൂടെ നല്ല ആനുകൂല്യങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യും. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹം, പിന്നെ ചേർച്ചകേട് ഇവയൊക്കെ ഉണ്ടാവും. യാത്ര, ഇറങ്ങിപ്പോക്കലുകൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്ക് നീങ്ങാവുന്ന സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് അത്തരമുള്ള സാഹചര്യങ്ങളെ നമ്മൾ തരണം ചെയ്യുവാൻ വേണ്ടുന്ന എല്ലാ ഒരു മുൻകരുതലുകളും നമ്മൾ എടുക്കണം. വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് വളരെ നല്ല ഓർമ്മ, ഗുണം ഇവയൊക്കെ ലഭിക്കുന്ന ശുക്രൻ്റെ ഭാവഫലം കൊണ്ട് നല്ല ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മാസമാണ്. തീർച്ചയായിട്ടും ഇതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി, ദോഷഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി പരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, ഭഗവതിക്ക് ആനുകൂല്യപരമായിരിക്കുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി പ്രാർത്ഥനയിൽ ചെയ്യുക. ഒപ്പം ഈ പറഞ്ഞേക്കുന്ന വിശാഖത്തിൻ്റെ അവസാനത്തെ പാദവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരായിരിക്കുന്ന വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ അഭീഷ്ടങ്ങൾക്ക് തടസ്സം, പ്രതിസന്ധികളെ അനുഭവപ്പെടുക, സാമ്പത്തിക ആനുകൂല്യങ്ങൾ അവർക്ക് കുറച്ച് അകലെയായിരിക്കുക, ലോണ് അതേപോലുള്ള വിഷയങ്ങൾ, തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ ഇവയ്ക്ക് അനുകൂലതയില്ലായിരിക്കുന്ന ഒരു മാസമായിട്ടാണ് കുംഭമാസത്തെ കണക്കാക്കുന്നതെങ്കിലും ബന്ധുക്കളുമായിട്ടുള്ള സംയോഗവും ബന്ധുവിഷയങ്ങളും ഇഷ്ടപ്പെട്ടവരുമായിട്ടുള്ള ചേർച്ചയും അങ്ങനെ അഭീഷ്ടങ്ങൾക്ക് കാര്യതടസ്സങ്ങളില്ലാതെ ഗുണദോഷ സമ്മിശ്രമായി പോകുന്ന ഒരു മാസമാണ്. വിദ്യാഭ്യാസ മേഖലയിൽപ്പെട്ടവർക്ക് അലസത, മടി ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കാണിക്കാം. ഇവർ സ്വാഭാവികപരമായിട്ടും കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ നിന്നും മുക്തമാവാൻ സാധിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിക്കുക, നെയ്യഭിഷേകം നടത്തുക, ശനീശ്വരന് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക, ഈ ഫലങ്ങളൊക്കെ ഇവർക്ക് നല്ലതാണ്. ചൊവ്വയുടെ സ്ഥിതിവിശേഷങ്ങളുണ്ടാകുന്ന ആകാരണപരമായ ദേഷ്യം, മുൻകോപം ഇവ മൂലം അവർക്ക് സൗഹൃദ നഷ്ടം, വിദേശത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് നഷ്ടം, വിദ്യാഭ്യാസപരമായ മേഖലയിൽപ്പെട്ടവർക്ക് കുറച്ച് പ്രതിസന്ധികൾ ഇവയൊക്കെ അനുഭവപ്പെടാവുന്ന ഒരു കാലമാണ്. ഒപ്പം ഈ പറഞ്ഞേക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിക്കാലുകാരെ നക്ഷത്രങ്ങൾക്ക് പൊതുവെ അവരുടെ ഇപ്പോഴത്തെ ഒരു ആനുകൂല്യ ഫലങ്ങൾ അത്ര നല്ലതല്ല. സഹോദരങ്ങളിൽ നിന്ന് വിദ്വേഷം, ഭൂമി സംബന്ധപരമായ പ്രശ്നങ്ങൾ, തൊഴിൽ സംബന്ധമായ വിഷയങ്ങൾ, ഗൃഹസംബന്ധപരമായ പൂർത്തീകരണം ഇല്ലാതെ വരിക, കടങ്ങൾ വർദ്ധിക്കുക, ബാധ്യതയിൽപ്പെടുക. വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പൊതുവേ തന്നെ അലസത, മന്ദത ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ വരിക. അതേപോലെ കൂടുതൽ അവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളെ നേരിടേണ്ട ഒരു സമയം. വിദ്യാഭ്യാസാനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞേക്കുന്ന കുറച്ച് ഈ ആഹാര ക്രമീകരണങ്ങൾ നടത്തുക. ശരീരത്തിന് ഉല്ലാസം ആയാസം വരുന്ന തരത്തിലുള്ള എക്സസൈസുകൾ, വ്യായാമം മുതലായവയിൽ നമ്മൾ ഏർപ്പെടുക. അതേപോലെ ഈ പറഞ്ഞ ദേവാലയ ദർശന കാര്യങ്ങളിൽ നമ്മളൊരു കാരണവശാലും കുറവ് വരുത്തരുത്. ദേവാലയ ദർശനം വളരെ പ്രധാനമാണ് ഈ സമയങ്ങളിൽ. പ്രാർത്ഥന വളരെ നന്നായിരിക്കും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെ വെളുപ്പിനെ, വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഈ സമയത്ത് വെളുപ്പിനെ അവരെ പാരായണാദി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവർക്ക് നല്ലതായിരിക്കും. പാരായണം ഉദ്ദേശിച്ചതെന്ന് പറയുന്നത് ശരിക്കും നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പുലർകാലെയുള്ള സമയം ഉപയോഗിക്കപ്പെടുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഗ്രാഹ്യബുദ്ധിയെ ലഭിക്കുന്നതിന് അത് കാരണമാകും. കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക. അതേപോലെ യാത്രകളും മറ്റു കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്നവർ വാഹനാദി കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അത്ര നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബന്ധുക്കളുമായിട്ടുള്ള നമ്മുടെ സമീപനം, അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. കലഹം, ബാധ്യത, പ്രശ്നങ്ങൾ ഇവ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹനങ്ങളിലുള്ള യാത്രകളെ, ദൂരദേശ സഞ്ചാരം, ഈ ഇരുചക്ര വാഹനങ്ങളിലുള്ള യാത്രകളെ, ഈ പിന്നെ ദൂരദേശ സഞ്ചാരം ഇവ വളരെ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഈ ഉത്രാടത്തി മുക്കാല്, അവിട്ടം, ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തര നക്ഷത്രക്കാരെ മകരക്കൂറുകാർക്ക് ഏകദേശമൊക്കെ അവരുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ പോവുകയും ഗുണദോഷ സമ്മിശ്രപരമായിട്ട് പോകാവുന്ന ഒരു സമയമാണ്. ബിസിനസ് അതേപോലെ ഉള്ള യാത്രകൾ, ബിസിനസ് സംബന്ധമായിട്ടുള്ള യാത്രകൾക്ക് വേണ്ടി വിദേശത്തുമൊക്കെ പോകാവുന്നവർക്ക് വളരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. എങ്കിലും ദീർഘനാളായിട്ട് മുടങ്ങി കിടക്കുന്ന സംഗതികളൊന്നും ഈ കാലത്തിൽ നടന്നു വരികയില്ല. സാമ്പത്തികപരമായ നഷ്ടം ഇപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ കടം ചോദിക്കുന്ന നിമിത്തമോ അല്ലെങ്കിൽ കൊടുക്കുന്ന നിമിത്തമോ അല്ലെങ്കിൽ ലോൺ സംബന്ധപരമായ പ്രശ്നങ്ങളോ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ കൂടുതലായിട്ട് അനുഭവിക്കാവുന്നൊരു മാസമാണ്. എങ്കിലും സന്തോഷങ്ങൾക്ക് പുതുവസ്ത്രം ലഭിക്കുന്നതിനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ട്. ശുക്രാൽ ഇവർക്ക് അഭീഷ്ടസിദ്ധിക്ക് ഉള്ള ഒരു ആനുകൂല്യമുണ്ട്. സുബ്രഹ്മണ്യൻ്റെ പ്രീതികരമായിരിക്കുന്ന ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന ചൊവ്വയുടെ ഒരു സ്ഥിതിവിശേഷം കൊണ്ട് ഇവർക്ക് ഇരുമ്പ് അതേപോലെ ആയുധങ്ങൾ ഇവ മൂലം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ പെടുന്നവർക്ക് വളരെ ആനുകൂല്യം കിട്ടും. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഉത്സാഹഭരിതപരമായിരിക്കുന്ന നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്തമപരമായിട്ടുള്ള നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. കൂടുതൽ ജോലി മാറ്റങ്ങൾ ഉണ്ടാവുക, സാമ്പത്തികപരമായ അഭീഷ്ടം ഉയർച്ച ഇവയൊക്കെ ലഭിക്കുക. ഇവയൊക്കെ നമുക്കൊരു നല്ല ഫലമാണ്. തീർത്ഥാടനങ്ങൾ ചെയ്യുന്നതിൽ വിമുഖത കാണിക്കാതിരിക്കുക. അതേപോലെ ഈ പൂരുരുട്ടാതി മുക്കാല് ചതയവും പൂരുരുട്ടാതി മുക്കാല് അതേപോലെ ഔട്ടത്തിൻ്റെ അരഭാഗമായ കുംഭക്കൂറിൽപ്പെട്ടവർക്ക് ഈ മാസം പൊതുവെ അഭീഷ്ടസിദ്ധി, ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് തടസ്സങ്ങളില്ലാതെ പോവുക, കഷ്ടതകളിൽ നിന്ന് കുറച്ച് മോചനം ഉണ്ടാവുക, യാത്രകളിൽ നിന്ന് പ്രയോജനം സിദ്ധിക്കുക, വിദേശാദി യാത്രകൾ ഉദ്ദേശിക്കുന്നവർക്ക് തടസ്സങ്ങൾ നീങ്ങി മുമ്പോട്ട് പോകാൻ സാധിക്കുക, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്ക് ഈ നക്ഷത്രക്കാരിലെ കുട്ടികൾക്ക് അലസത, മന്ദത ഇവ വരിക, ഓർമ്മക്കേടുകൾ ശ്രദ്ധിക്കുക, കൈ എഴുതുന്ന കൈക്ക് അതേപോലെ കഴപ്പ്, വേദന മുതലായവ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇവരെ പുലർകാലെ എഴുന്നേറ്റ് ഉള്ള അഭ്യാസങ്ങൾ, അതായത് യോഗ മുതലായുള്ള കാര്യങ്ങളോ നടത്തമോ അത് ശീലമാക്കണം. നെയ്വിളക്ക് കൊളുത്തിയുള്ള പ്രാർത്ഥന, അതിൻ്റെ നെയ്വിളക്കിൻ്റെ ആ ഒരു മണം ഒക്കെ അനുഭവിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയൊക്കെ വളരെ നല്ല പ്രയോജനത്തെ പ്രദാനം ചെയ്യും. സൂര്യപ്രകാശം ഏൽക്കുന്നത് അത്ര നല്ലതായിരിക്കുകയില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതേപോലെ എല്ലാ വിഷയങ്ങളിലും ഏർപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും ഈ പറഞ്ഞ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ബന്ധുമിത്രാദികൾ ഇവരിൽ നിന്നൊക്കെ വരേണ്ട ഫലങ്ങൾ, വാഹനാദികളിൽ നിന്ന് ഇവയ്ക്കൊന്നും നല്ല നേട്ടങ്ങളൊന്നും ഈ മാസം പ്രതീക്ഷിക്കുവാൻ വകയില്ല എന്ന് കാണുന്നുണ്ട്. എന്നാൽ പൂരുരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു. അഭിഷ്ടസിദ്ധി, കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ മുമ്പോട്ട് പോവുക, വിദ്യാഭ്യാസപരമായ മേഖലകളിൽ ഉയർച്ചകളുണ്ടാകുക, ശ്രദ്ധ വളരെ ചെലുത്തുന്ന ഒരു കാലം ആകുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഉന്മേഷവും ആയാസരഹിതവുമായ ഒരു കാലമാണ്. കുംഭമാസം വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. ഈശ്വരാരാധനാ കാര്യങ്ങളിൽ മുടക്കമില്ലാതെ മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ. വീണ്ടും ഒരു നക്ഷത്രങ്ങളുടെ ഫലങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ ജ്യോതിഷ സംബന്ധമായിരിക്കുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.